ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് മത്തി കൊണ്ടിട്ടുള്ള അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ കുക്കറിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ കുക്കറിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമുക്കിത് ഇന്ന് മത്തി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി മത്തിയാണ്. അപ്പോൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്, പഞ്ഞീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മസാലയൊക്കെ ആവശ്യമായത് നമ്മൾ സാധനം എടുത്തിട്ടുണ്ട്. പെരുംജീരകം, കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇതൊക്കെയാണ് നമ്മൾ മസാലയ്ക്ക് ആവശ്യമായത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലേക്ക് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണുക. എന്നിട്ട് നിങ്ങളിതിന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളതെല്ലാം ഇതിൽ മിക്സിയിലിട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ 1.5 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി പിന്നെ അതിലേക്ക് നമ്മളിതാ കുറച്ച് വെളിച്ചെണ്ണ, കുറേ ഒന്നും വേണ്ട കേട്ടോ, വെളിച്ചെണ്ണയൊക്കെ വില കൂടിയതാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, ബാക്കി നമ്മൾക്ക് പച്ചവെള്ളം ഒഴിക്കുക കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ മിക്സിയിൽ അടിച്ചെടുക്കാം, നല്ല നൈസായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഉണ്ടാവും കേട്ടോ, നൈസായിട്ട് അടിച്ചെടുത്തിട്ട്. അപ്പോൾ നമ്മളിതാ അത് മീനിലേക്ക് നല്ലോണം പുരട്ടുകയാണ് കേട്ടോ. കായം ഇതിലേക്ക് നല്ലോണം മിക്സ് ആക്കുകയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിപ്പോൾ ചപ്പാത്തിക്കും ചോറിനൊക്കെ ഈ ഒന്ന് മാത്രം മതിട്ടോ, വേറെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതാ നല്ലപോലെ നമ്മൾ കായൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുക്കർ എടുക്കാം. കുക്കറിൽ തന്നെ ചെയ്ത് നോക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിതാ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ഓയിൽ യൂസ് ചെയ്യരുത്, വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം കേട്ടോ. വെളിച്ചെണ്ണ എടുത്തിട്ട് പിന്നെ കുറച്ചധികം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി കുറച്ച് കൂടുതലാണെന്നും കുഴപ്പമില്ല കേട്ടോ, കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല. അപ്പോൾ അതാ ചെറിയ ഉള്ളി ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മളിതാ കറിവേപ്പില എത്ര വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അതിൻ്റെ കറിവേപ്പില ടേസ്റ്റും അതിൻ്റെ മാത്രമൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതാ കറിവേപ്പില കുറച്ച് കൂടുതലെടുക്കുക. അതും അതിലേക്ക് ഇട്ടിട്ട് നമ്മളിതാ എടുത്തു വെച്ചിരിക്കുന്ന മത്തി ഉണ്ടല്ലോ, അത് വലങ്ങനെയും നീളങ്ങനെയും എല്ലാ രീതിയിലും വെക്കുക. മുകളിൽ മുകളിൽ വെക്കരുത് കേട്ടോ, അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് വെക്കുക. സൗണ്ടിന് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ, അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ അതാ നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് വലങ്ങനെയും തിരിങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നല്ല നല്ല മത്തിയാണ് കേട്ടോ, അടിപൊളി മത്തിയാണ്. ഞാൻ മത്തി കൂട്ടാറില്ല, പക്ഷേ ഒന്ന് ജസ്റ്റ് ഒന്ന് മക്കൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ഐറ്റംസ് അല്ലേ എപ്പോഴും കറിയും ഇതൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് മക്കൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് മത്തിന്റെ എല്ലാ വൈറ്റമിനും കാര്യങ്ങളൊക്കെ അറിയാം, എന്നാലും മത്തി കൂട്ടാൻ എന്തോ ഒരു മടി. ആദ്യം മുതൽക്കേ കൂട്ടാത്തത് കൊണ്ടിട്ടായിരിക്കും മത്തി കൂട്ടാനൊരു മടി. എന്നാലും ഇതിൻ്റെ ഗ്രേവി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഗ്രേവി ഞാൻ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മളിതാ പുളിവെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. മത്തി കവർ ചെയ്യുന്ന രൂപത്തിൽ പുളിവെള്ളം ഒഴിച്ചാൽ മതി, വേറെ ഒന്നും ഇതിലേക്ക് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഇതാ നമ്മളിതാ മൂടി വെക്കട്ടോ. മൂടി വെച്ചിട്ട് ഒരൊറ്റ വിസിൽ മതി കേട്ടോ. ഒരൊറ്റ വിസിൽ കൊണ്ടിട്ട് നമ്മൾ മൂടി തുറക്കണം.
അപ്പോൾ അതാ നമ്മൾ ഒറ്റ വിസിൽ വന്നിട്ടുണ്ട്. ഒറ്റ വിസിൽ വന്നിട്ട് മൂടി അതേപടി തന്നെ ഇട്ട് വെക്കരുത് കേട്ടോ. വിസിൽ പോക്കിയിട്ട് മൂടി തുറക്കുക. മൂടി തുറന്ന പാടന്നെ നമ്മളതാ കുക്കർ മത്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി കുക്കർ മത്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ലൈക്കിന്റെ എണ്ണം കുറവാണ്, അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ കുക്കർ മത്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മക്കൾക്ക് കൊടുത്തപ്പോൾ മക്കൾക്കൊക്കെ നല്ല ടേസ്റ്റാണ്. മക്കൾ മത്തിക്കറിയൊന്നും കൂട്ടാറില്ലായിരുന്നു. പക്ഷേ മത്തി ഇതൊക്കെ നല്ല ടേസ്റ്റ് കൊണ്ടിട്ട് മക്കൾ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിക്കണമെന്ന് പറഞ്ഞിരിക്കണം. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.